എലപ്പുള്ളിയിലെ പുതിയ സാധനമാണ്, ബ്രൂവറിയാണ്. ആകെ ഈ ചാരായ ബിസിനസ് അല്ലാതെ മറ്റൊരു ബിസിനസ് കേന്ദ്രവും കേരളത്തിൽ വരാത്ത ഒരു സാഹചര്യം. ബ്രൂവറി അത്ര മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ രാജധാനിയുടെ തൊട്ടടുത്ത് നിന്ന് മോശമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മഹാറാണിയുടെയും രാജധാനിയുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഈ മദ്യനിർമ്മാണ കേന്ദ്രം മോശമാണെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷെ ഇതല്ലാതെ ഏത് രംഗത്താണ് മുതൽ മുടക്ക് വന്നിരിക്കുന്നത്? ഒരു രംഗത്തും ഒരു രൂപയുടെ പോലും നിക്ഷേപം വന്നിട്ടില്ല. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ കഴിഞ്ഞ 2 വർഷമായി ഉദ്ഘാടനം ചെയ്ത ഏക പദ്ധതി എന്ന് പറയുന്നത് എറണാകുളത്ത് ആലുവായിലെ മെട്രോ ടവറിന്റെ കീഴിലെ യു ടേൺ എടുക്കുന്ന ഒരു പാതയാണ്, അല്ലേ? യു ടേൺ, മെട്രോ ടവറിന്റെ യു ടേൺ എടുക്കുന്ന ഒരു പാതയാണ് വ്യവസായ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഏത് ഉദ്ഘാടനമാണ് നടക്കുന്നത്? പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം നടക്കുന്നു എന്നുള്ളതല്ലാതെ കേരളത്തിലൊരു സർക്കാർ പദ്ധതി, കേരളത്തിലൊരു പുതിയ റോഡ്, ഒരു പുതിയ പാലം, പുതിയ വ്യവസായം, ഇതൊന്നും വരുന്നില്ല. സംഭരിച്ച നെല്ലിന്റെ വില നൽകാൻ കഴിയുന്നില്ല. ആകെ തകർന്ന് തരിപ്പണമായ സാമ്പത്തിക അവസ്ഥയിൽ നിൽക്കുന്ന കേരളം ദരിദ്ര നാരായണന്മാരുടെ നാടായി രണ്ട് മുന്നണികളും മാറ്റുകയാണ്. ഇതിനൊരു മറുപടിയായി, ബദലായി ഒരു നിർദ്ദേശം പറയാൻ കോൺഗ്രസിന് കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇപ്പോ കോൺഗ്രസിന്റെ ഇൻചാർജായ ദീപാദാസ് മുൻഷി ഞാൻ കിരീട അല്ല ചെങ്കോൽ വെച്ച് ഒഴിയാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ ഒരു പത്രസമ്മേളനം പോലും ഒരുമിച്ച് കൂടാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണ്. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും കൂടി സംയുക്തമായി പത്രസമ്മേളനം നടത്തണം, പാർട്ടി തീരുമാനം. ഭാഗ്യത്തിന്
ആണെങ്കിലും 45 വയസ്സല്ലേ ഉള്ളൂ. സംഘടനാപരമായി നമ്മുടെ സംഘടനയോട് വളരെയധികം കമ്മിറ്റ്മെന്റുള്ള ഒരു പ്രവർത്തകനായിട്ടാണ് അനീഷിനെ കാണുന്നത്. കാരണം സ്കൂളിൽ പഠിക്കുമ്പം തന്നെ സ്വയംസേവകനായി 20 വയസ്സിൽ തന്നെ പല സംഘടനകളെയും ചുമതല ഏറ്റെടുത്ത് ഒക്കെ വന്നയാളാണ്.
പുതുതായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നിരിക്കുന്ന ഇപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട.
ലിജിൻ സൂചിപ്പിച്ചതുപോലെ ഈ പാലായിലെ പല പ്രമുഖ വ്യക്തിത്വങ്ങളും നമ്മളോടൊപ്പം ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം അംഗത്വമെടുത്ത് ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ അവരെയൊക്കെ സ്നേഹത്തോടെ കൈപിടിച്ച് നമ്മളോടൊപ്പം നിർത്തേണ്ടത് എന്ന് തീരുമാനിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അനീഷിനൊപ്പം നിന്നുകൊണ്ട് ഈ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിന്നാൽ തീർച്ചയായും വളരെ വലിയ ഒരു മാറ്റം നമുക്ക് പാലായിക്ക് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ മേഖലയിൽ കൊണ്ടുവരുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അതിനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം, ഇത് പറഞ്ഞ പോലെ നമുക്കൊരിക്കലും ഒരു വോളിബോൾ ഒറ്റയ്ക്ക് കളിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലൊരു ടീം വർക്ക് എന്നുള്ള നിലയിലേക്ക് ഇതിനെ കൊണ്ടുവന്നുകൊണ്ട്, ആ ടീം എന്ന് പറയുന്നത് അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റി മാത്രമല്ല, നമുക്കെല്ലാവർക്കും നമ്മുടേതായ ചുമതലകൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് കൃത്യമായി നിറവേറ്റുന്ന തരത്തിലേക്ക് നാം എല്ലാവരും മാറുമ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ ഈ സംഘടനയെ എല്ലാവരും വളരെ ആദരവോടെ നോക്കിക്കാണുന്ന ഒരു നിലയിലേക്ക് മുന്നോട്ട് വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് തീർച്ചയായും സാധിക്കും.
എങ്ങനെയാണ് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് ആയി അദ്ദേഹം മാറിയിട്ടുണ്ട്. സംഘടനാ തലത്തിൽ നിന്നും അദ്ദേഹം രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ തന്നെ നമുക്ക് കണ്ടാലറിയാം, നല്ല മെയ്വഴക്കമുള്ള ആളാണ്. ഏത് രാഷ്ട്രീയത്തെയും ഏത് ആളുകളെയും എങ്ങനെ നിർത്തണം എന്നൊക്കെ വളരെ നല്ല രീതിയിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് കുറച്ച് കാലമായിട്ട്. അപ്പം അതുകൊണ്ട് ആ രാഷ്ട്രീയ മെയ്വഴക്കം ഒരു വലിയ
എതിർവശത്ത് താമസിക്കുന്ന ആൾ എന്ന് പറയുന്ന അക്കാലത്തെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തി, ഒരു സാമുദായിക നേതാവുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി എൻ്റെ വീടിന്റെ നേരെ എതിർവശത്താണ്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ചില രാത്രി സമയങ്ങളിൽ കറങ്ങുന്ന ലൈറ്റ്, അപ്പൊ ഞാൻ നോക്കി നിൽക്കുന്നത് ഈ കെ എം മാണിയാൽ ഈ ലൈറ്റ് എങ്ങനെയാണ് കറങ്ങുന്നത് എന്നാണ് ഞാനന്ന് ആകാംക്ഷയോടെ നോക്കിയിരുന്നത്. അങ്ങനെ ഈ ആകാംക്ഷ ഒന്ന് പൂർത്തീകരിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി അദ്ദേഹം ഒരിക്കൽ രാത്രിയിൽ ആ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ പതിയെ നൈസായിട്ട് ആ വീട്ടിൽ ചെന്നു. അതിന്റെ പുറകിൽ നിന്നുകൊണ്ട് ആ ഡ്രൈവറോട് ചോദിച്ചു, ചേട്ടാ ഈ ലൈറ്റ് കറങ്ങുന്നൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അടുത്തറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഞാൻ കാണുന്നത് ശ്രീ കെ എം മാണി അവരുടെയാണ്. പിന്നീട് ഇങ്ങോട്ട് ഞാൻ വീടിന്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ എന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ആളുകൾ, ചില ആളുകൾക്ക് ഇപ്പോഴും എൻ്റെ പുറകിൽ ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ എന്നെ ഒരു 15 വയസ്സ്, 10-12 വയസ്സുള്ള കാലഘട്ടം മുതൽ ഒരു 45 വയസ്സ് വരെ കാലഘട്ടം വരെ മോൾഡ് ചെയ്ത, ആ മോൾഡിങ്ങിന് നേതൃത്വം കൊടുത്ത ആരും അറിയപ്പെടാത്ത ചില ആളുകൾ ഇപ്പോഴും ഈ സദസ്സിന്റെ പുറകിലിരിപ്പുണ്ടോ എന്ന് ഞാൻ അഭിമാനത്തോട് പറയുകയാണ്. കാരണം അവരെന്നെ മോൾഡ് ചെയ്തത് ഒരു ദേശീയ ബോധമുള്ള സംഘടനയുടെ പ്രവർത്തകനായി മാറണം, അല്ലെങ്കിൽ സമാജത്തെ സ്നേഹിക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകനായി മാറണം, അതിലൂടെ സമാജ സേവന പ്രവർത്തനം ചെയ്യാനുള്ള സന്നദ്ധതയുള്ള ഒരു മനസ്സുള്ള ആളാക്കി മാറ്റണമെന്നതുകൊണ്ടാണ്. പിന്നെ തിരുമേനി പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കാലഘട്ടമൊക്കെ 1998 ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ പാലാ സെന്റ് തോമസ് കോളേജിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ ഒരു യൂണിറ്റ് ഉണ്ടാക്കണം. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടമാണ്, രണ്ടാം വർഷം ഡിഗ്രിക്ക് പഠിക്കുന്നു.
സഹസ്ര കോടി വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പേരല്ലാതെ ഒരാളെ കൂടി കിട്ടുന്നില്ല. എങ്കിലും ഇതുണ്ടാക്കിയേ പറ്റൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ ഞങ്ങൾ അതിന്റെ പ്രവർത്തനവുമായി ഇറങ്ങി. അങ്ങനെ കോളേജ് ക്യാമ്പസിന്റെ എലക്ഷൻ വന്ന സമയത്ത് എലക്ഷനിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഞാൻ ആദ്യമായിട്ട് മത്സരിച്ച എലക്ഷനാണത്. ഈ എലക്ഷനിൽ മത്സരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ കണ്ടുപിടിച്ചത് അവിടുത്തെ മറ്റു ചില വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനം. അപ്പൊ അവരൊരു പോസ്റ്റർ ഒട്ടിക്കുന്നു. 5 നയാ പൈസയ്ക്ക് ഗതിയില്ലാത്ത സംഘടനയ്ക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ യാതൊരു മാർഗവുമില്ലെന്ന് ബോധ്യം വന്നു. അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, പാലായിലുള്ള അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി എന്ന് പറഞ്ഞ BJPയുടെ നേതാവിനെ പോയി കണ്ടു നോക്കൂ, നിങ്ങൾക്കൊരു പോസ്റ്റർ അടിച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നേരെ വണ്ടി കയറി എവിടെയുള്ള ആലത്തമ്പലത്തിന്റെ മുമ്പിൽ വന്നു, തിരുമേനിയെ കണ്ടു ചോദിച്ചു. അപ്പോൾ രാമപുരത്തുള്ള ഒരു സുരേഷിന്റെ പേര് പറഞ്ഞു, ഒന്ന് പോയി കണ്ടാൽ മതി, ശാരിക എന്ന് പേരുണ്ട്, ഒരു പോസ്റ്റർ അടിച്ചു തരും. എനിക്ക് തോന്നുന്നു ആ പോസ്റ്ററിന്റെ കാശ് ഇന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല. കാരണം രാമപുരത്ത് ചെല്ലുന്ന സമയത്ത് ശാരിക സുരേഷ് ഇപ്പോഴും സംഘടനാ പ്രവർത്തനത്തിലുണ്ട്. അദ്ദേഹം പറയും, ആ അനീഷയുടെ പണ്ടത്തെ പോസ്റ്ററിന്റെ കാശ് ഇപ്പോഴും ഇവിടെ കുടിശ്ശിക കിടപ്പുണ്ട്.
എല്ലാ സത്യങ്ങളും വിളിച്ചു പറയാനുള്ളതല്ല.
അപ്പോ അത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് അത് കേവലം തമാശ രൂപത്തിൽ പറഞ്ഞതാണ് എങ്കിലും ഈ ആദർശത്തോടുള്ള പ്രതിബദ്ധത. അതിനുശേഷം ഞാൻ വീണ്ടും ഡിഗ്രി ഈ കാലഘട്ടത്തിൽ സംഘ ചുമതലയുമൊക്കെ നടക്കുന്ന സമയത്ത് അന്നത്തെ സംഘത്തിന്റെ ജില്ലാ പ്രചാരക ഉദ്യോഗസ്ഥനെ, അത് ഈ മൊബൈൽ ഫോൺ ലഭ്യമല്ലാത്തതുകൊണ്ട് ലാൻഡ് ഫോണാണ് ലഭ്യമാകുന്നത്. ഈ ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ ചിദംബരനാഥിന്റെ വീട്ടിൽ വൈകുന്നേരം 5 മണിയാകുമ്പോൾ എത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞു. ഒരു ഡേറ്റും പറഞ്ഞു. ഞാൻ ആ ദിവസം സ്വാഭാവികമായി സംഘടന പല ആവശ്യങ്ങൾക്ക് വിളിക്കാറുണ്ട്, നമ്മൾ പോകാറുമുണ്ട്. അങ്ങനെ 5 മണിക്ക് ആ വീട്ടിൽ ചെല്ലുമ്പോൾ വേറെ രണ്ടാളുകളും കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ 5:30 ആയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എന്നാൽ നിങ്ങൾ മുകളിലോട്ട് കയറി ചെല്ലൂ എന്ന് പറഞ്ഞു. അങ്ങനെ മുകളിൽ കയറി ചെല്ലുന്ന സമയത്ത് അന്ന് BMSന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ശ്രീ ദത്തോപന്ത് ഠേങ്കിടി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ചികിത്സാർത്ഥം ആ വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ അദ്ദേഹവുമായിട്ട് അവിടെ ഒരു 10 മിനിറ്റ് സംസാരിച്ചപ്പോഴാണ് ഈ പ്രത്യയശാസ്ത്രത്തെ എങ്ങനെയാണ് നെഞ്ചോട് ചേർത്ത് കൊണ്ടു നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. കാരണം കേരളത്തിൽ ഈ സംവിധാനത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിത്തുപാകി അദ്ദേഹം 50 വർഷങ്ങൾക്ക് ശേഷം ചികിത്സാർത്ഥം ആ വീട്ടിൽ നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ 51 വർഷക്കാലമായി ഞാൻ മുടങ്ങാതെ ഈ സംവിധാനത്തെക്കുറിച്ച് സാധന ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ എൻ്റെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ് ഈ സംഘടന എന്നുള്ള ആ ഒരു ബോധ്യം അദ്ദേഹം പകർന്നു. പിന്നീട് തുടർന്ന് ഇങ്ങോട്ട് അനവധി നിരവധിയായ സംഘടനാ പ്രവർത്തനത്തിന്റെ ചുമതലകൾ വെച്ച് ഞാൻ എൻ്റെ ചുമതലയുടെ വലിപ്പം പറയുന്നില്ല. എങ്കിലും 1998 തിരുമേനി പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ അന്ന് അധികം കേന്ദ്രങ്ങളൊന്നും നമുക്കിങ്ങനെ പോയി ഇരുന്ന് ചർച്ച ചെയ്യുകയും ഇരുന്ന് രാഷ്ട്രീയ പ്രവർത്തനം ചർച്ച ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളില്ല. പക്ഷേ ഭാഗ്യവശാൽ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സ്വന്തം സ്ഥലത്ത് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരു 95-96 കാലഘട്ടം മുതൽ തന്നെ സജീവമായുള്ളത് കൊണ്ട് തിരുമേനി മിക്കവാറും വൈകുന്നേരങ്ങളിൽ അവിടെ വരും. കാരണം മനസമാധാനത്തോടെ അവിടെ ഇരിക്കാൻ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 2.5 ലക്ഷം ആളുകൾ മാറി ചിന്തിച്ചാൽ ഞാനും അടൽ ബിഹാരി വാജ്പേയിയോടൊപ്പം മന്ത്രിയായി അധികാരമേൽക്കുമെന്ന് അദ്ദേഹം 98-ൽ പറഞ്ഞുവെങ്കിൽ അത് വെറും വാക്ക് പറഞ്ഞതല്ല. കാരണം ജനാധിപത്യ രാഷ്ട്രമായ ഈ ഭാരതത്തിന്റെ ജനാധിപത്യ സ്വത്വത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതം എന്ന് പറയുന്നത് ജനപ്രതിനിധിയാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് എല്ലാ ആളുകളും പറയുന്നത് ഇനി വരാൻ പോകുന്ന നാളുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടേതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികളുണ്ടായി എങ്കിൽ മാത്രമേ സമൂലമായ പരിവർത്തനം നമുക്ക് സാധ്യമാകുകയുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ജനാധിപത്യ പ്രക്രിയയാണ് ഈ ഭാരതത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ജനകീയ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കണം. അത് നമ്മളിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ ഉണ്ടാവണം. അതിന്റെ ഗുണമനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ് ജനസേവനം ജനാധിപത്യ പ്രക്രിയയിലൂടെ ചെയ്യാൻ. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു കുടിവെള്ള പദ്ധതിയുമായി മീറ്റിംഗിൽ ഇരുന്നപ്പോഴാണ് മനസ്സിലായത് എങ്ങനെയാണ് ഒരു വാഹനം പിറകോട്ട് വലിക്കുകയും മുന്നോട്ട് ഓടിക്കുകയും ചെയ്യാൻ പറ്റുന്നത് ഇന്നെനിക്ക് ബോധ്യം വന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ജനകീയമായ ഇടപെടൽ നടത്തണമെങ്കിൽ നമുക്ക് ജനപ്രതിനിധികളുണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള
ആരും പോകരുത്, ചായ കുടിച്ചിട്ടേ പോകാവുള്ളൂ.
ഈ യോഗത്തിന് നന്ദി അർപ്പിക്കുന്നതിനായി ശ്രീ ജയൻ കരുണാകരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
രഞ്ജിത്ത് ഈ അനീഷ് കൊഴുവനാലായതുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റാകാൻ സമ്മതിച്ചത്. മുത്തോലിക്കാണെങ്കിൽ സമ്മതിക്കില്ല.
ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ചായയും വടയും അവിടെ ഉണ്ട്. എല്ലാവരും ഇത് കഴിച്ചിട്ടേ പോവുള്ളൂ. എല്ലാവരും ചായ കഴിച്ചിട്ടേ പോവുള്ളൂ.